താൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന് അറിയിച്ചുകൊണ്ട് നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയയുടെ പ്രിയ താരവുമായ Diya krishna കാമുകനും പ്രതിശ്രുതവരനുമായ അശ്വിൻ ഗണേഷിനൊപ്പമുള്ള ഫോട്ടോ നേരത്തെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ദിയ കൃഷ്ണയുടെ ഒഫീഷ്യൽ പെണ്ണുകാണൽ ചടങ്ങും നടന്നിരുന്നു. അശ്വിൻ ഗണേഷിന്റെ വീട്ടുകാർ ദിയ കൃഷ്ണയുടെ വീട്ടിലെത്തി വിവാഹകാര്യം സംസാരിച്ചിട്ടുണ്ട്. അശ്വിന്റെ അച്ഛനും അമ്മയും സഹോദരനും സഹോദരന്റെ ഭാര്യയുമാണ് പെണ്ണുകാണൽ ചടങ്ങിന് വേണ്ടി ദിയയുടെ വീട്ടിലേക്ക് എത്തിയത്. പെണ്ണുകാണൽ ചടങ്ങിലെ ദൃശ്യങ്ങളൊക്കെ തന്നെ Diya krishna തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുമുണ്ട്. അതീവ സന്തോഷവതിയായിട്ടാണ് ദിയയെ ഈ ഒരു അവസരത്തിൽ കാണുവാൻ കഴിയുന്നത്. നിരവധി ആരാധകരാണ് ദിയയ്ക്കും അശ്വിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്. മുൻപ് അശ്വിൻ ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ പങ്കിട്ടപ്പോഴും ആരാധകർ അത് വലിയ സ്വീകാര്യതയോട് തന്നെയാണ് ഏറ്റെടുത്തത്. അശ്വിൻ ഗണേഷ് പ്രപ്പോസ് ചെയ്ത ദിവസം താൻ എൻഗേജ്മെന്റ് ആയിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് തന്നെ ഇനിയൊരു എൻഗേജ്മെന്റ് ചടങ്ങ് ഇല്ല എന്നാണ് Diya krishna പറയുന്നത്. ഈ ഒരു ചടങ്ങിന് വേണ്ടി പണം ചെലവാക്കുന്നില്ല എന്നും Diya krishna വ്യക്തമാക്കുന്നു. മാത്രമല്ല, എൻഗേജ്മെന്റ് എന്ന സമ്പ്രദായം ഒഴിവാക്കുവാൻ മറ്റൊരു കാരണം കൂടിയുണ്ടെന്നും നടി പറയുന്നുണ്ട്. Diya krishna പറഞ്ഞ മറ്റൊരു കാര്യം എന്തെന്നാൽ ബോളിവുഡ് താരങ്ങളൊന്നും ഇന്ന് എൻഗേജ്മെന്റ് ചടങ്ങ് നടത്തുന്നില്ല എന്നതാണ്. നടൻ രൺബീർ കപൂർ നടി ആലിയ ഭട്ടിനെ മോതിരമണിയിച്ചു. പിന്നീട് നടന്നത് ഇവരുടെ വിവാഹമായിരുന്നു. ബി ടൗൺ താരങ്ങൾ ഇന്ന് എൻഗേജ്മെന്റ് ചടങ്ങുകൾ നടത്തുന്നില്ല എന്നും താനും അതേ തീരുമാനത്തിൽ തന്നെയാണെന്നും Diya krishna വ്യക്തമാക്കുന്നു. Diya krishna പങ്കിട്ടിരിക്കുന്ന ഈ ഒരു പെണ്ണുകാണൽ വീഡിയോയിൽ അശ്വിനും വീട്ടുകാരും എത്തുവാൻ വൈകുന്നതിന്റെ ആശങ്ക പങ്കുവെക്കുന്നതായും കാണാൻ കഴിയുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളിൽ രണ്ടാമത്തെ ആളാണ് Diya krishna. മൂത്തത് അഹാന കൃഷ്ണയാണ്. അഹാന കൃഷ്ണ വിവാഹിതയല്ല. ദിയയുടെ പെണ്ണുകാണൽ ചടങ്ങ് ദിവസം നടി കൂടിയായ അഹാന കൃഷ്ണ വീട്ടിലുണ്ടായിരുന്നില്ല. ചെന്നൈയിലാണ് അഹാന ഇപ്പോഴുള്ളത്. അനുജത്തിമാരായ ഇഷാനിയും ഹൻസികയും ഉണ്ടായിരുന്നു. ഈ വീഡിയോ കാണുന്ന ദിയയുടെ ആരാധകർ ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയം തന്നെ ദിയയുടെ ചില ആരാധകർ സഹോദരിമാർക്കെതിരെ ചില വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ദിയയുടെ ജീവിതത്തിലെ പ്രധാന ദിവസത്തിന് സഹോദരിമാരായ ഇഷാനിയോ ഹൻസികയോ വേണ്ടത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നതാണ് ഇവർ പറയുന്നത്. രണ്ടുപേരുടെയും അലസമായ വേഷവിധാനത്തെ പറ്റിയും കുറ്റപ്പെടുത്തുന്നവരുണ്ട്. രണ്ടുപേരും പൈജാമ ധരിച്ചാണ് വീട്ടിൽ നിന്നത്. ദിയയെ വീഡിയോ എടുക്കുവാൻ പോലും ഇവർ സഹായിച്ചിട്ടില്ല എന്നും ചില കുറ്റപ്പെടുത്തലുകളൊക്കെ വരുന്നുണ്ട്. ദിയയുടെ സഹോദരിമാർ പെരുമാറിയതും ഡ്രസ്സ് ചെയ്ത രീതിയുമൊക്കെ മോശമായി പോയി. ദിയയുടെ ജീവിതത്തിലെ മനോഹരമായ ദിവസമാണിന്ന്. എന്നാൽ പക്ഷേ ഇതൊന്നും കാര്യമാക്കാതെ ദിയ സന്തോഷമായിരിക്കുവാൻ ശ്രമിച്ചെന്നും ഒരാൾ കമന്റായി കുറിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ദിയയെ വീഡിയോ എടുക്കുവാൻ സഹായിക്കാമായിരുന്നുവെന്നും തോന്നി. സഹോദരിമാർ ആരും തന്നെ സഹകരിക്കുന്നില്ല എന്നും മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ദിയ ബോളിവുഡ് താരങ്ങളുമായി തന്നെ താരതമ്യം ചെയ്തത് ചിലർക്ക് ഇഷ്ടമായിട്ടില്ല എന്നതും കുറിക്കുന്നുണ്ട്. ദിയയ്ക്ക് വിവാഹത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. എന്നാൽ പക്ഷേ ആലിയ ഭട്ടുമായും ബോളിവുഡ് താരങ്ങളുമായുള്ള താരതമ്യം ശരിയായില്ല എന്ന് ഒരാൾ കമന്റായി കുറിക്കുന്നുണ്ട്. ജീവിതം റീൽസോ സിനിമയോ ഒന്നുമല്ല, എല്ലാവരും ആലിയ ഭട്ടുമല്ല, അതൊഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം നന്നായിരുന്നുവെന്നും ഈ ഒരു കമന്റിലൂടെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വരുന്ന മോശം കമന്റുകളെ താൻ കാര്യമാക്കാറില്ല എന്ന് Diya krishna പലപ്പോഴും തന്റെ വീഡിയോയിലൂടെ പറയാറുണ്ട്. വിവാഹത്തിന് മുൻപ് ഹണിമൂൺ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നവരുടെ ചിന്താഗതി വളരെ മോശമാണെന്നും Diya krishna വ്യക്തമാക്കുന്നു.
അശ്വിനൊപ്പമുള്ള യാത്രകളുടെ വീഡിയോകൾ ദിയ കൃഷ്ണ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ വരാറുള്ളത്. ഈ വീഡിയോയ്ക്ക് കീഴിൽ വരുന്ന കമന്റുകളെ കുറിച്ചാണ് ദിയ കൃഷ്ണ സംസാരിച്ചിട്ടുള്ളതും. ഇനി ദിയയുടെ വിവാഹം എന്നാണെന്ന് അറിയുവാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.